കാലത്ത് എണീറ്റപ്പോൾ തന്നെ ഇതാ കപ്പയുമായിട്ട് മല്ലിടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കപ്പ പുഴുക്കുണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. കപ്പ പുഴുക്കോ അല്ലെങ്കിൽ പുഴുങ്ങിയ അങ്ങനെ ചായൻ്റെ കൂടെ കഴിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊന്നും കാര്യമായിട്ടില്ല. ഇന്നിപ്പോൾ പൂളക്കിഴങ്ങ് പുഴുങ്ങിയതും ചായയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ അത് അവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, കപ്പ പുഴുക്ക് ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീറ്റത്.
എന്താണ് ഉള്ളിലും സ്ഥലമില്ലേ മുട്ടി തയ്യാ.
എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇത്തിരി മെല്ലെ എണീറ്റാൽ മതി. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പതുക്കെ എണീറ്റ് വന്ന് അടുക്കളയിൽ ഇതാ പണി തുടങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഏട്ടൻ വരുന്ന സമയത്ത് കുറച്ച് പൂളക്കിഴങ്ങൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. പൂളക്കിഴങ്ങെന്ന് പറയുമ്പോൾ കപ്പ, കപ്പ മരച്ചീനി പൂളക്കിഴങ്ങ് എന്നൊക്കെയാണ് അറിയണത്. ചില അവിടെ എന്തൊക്കെ പേരിൽ അറിയപ്പെടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ അവിടെ കപ്പ എന്നും പൂളക്കിഴങ്ങെന്നാണ് കൂടുതലും അറിയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിതാ ഈ ഒരു പൂളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഈ പൂളക്കിഴങ്ങ് കണ്ടു വെച്ചാൽ പൂളക്കിഴങ്ങ് എന്തെങ്കിലും എന്താണ് പൂളക്കിഴങ്ങ് വെച്ചിട്ട് ഇങ്ങനെ എന്താണ് ഉപ്പുമാവ് പോലെ അതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ ഉണ്ടാക്കി തരാനായിട്ട് പറയണത്. അപ്പോൾ ഇന്ന് അത് മതി എന്ന് പറഞ്ഞു. പൂളക്കിഴങ്ങ് അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മീൻ കറിയും അല്ലെങ്കിൽ ബീഫ് കറി അതിൻ്റെ കൂടെയൊക്കെയാണ് നല്ല ടേസ്റ്റ്, ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇന്നിപ്പോൾ നോൺ വെജൊന്നും വാങ്ങിക്കുന്നില്ല. എന്തായാലും നമ്മൾ ഇതാ പൂളക്കിഴങ്ങ് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ച ഉപ്പേരിയല്ല, പുഴുക്കുണ്ടാക്കാൻ പോവാണ്. അങ്ങനെ നമ്മളിതാ ഞാൻ പറഞ്ഞത് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് വരികയാണല്ലേ. എന്താ പറയേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ എന്താ അവിടെ ചെയ്തത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടതെന്നൊക്കെ അങ്ങനെ വിട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അറിയാം. അപ്പോൾ ഞാനിതാ പൂളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മക്കളൊക്കെ ഓരോരുത്തരും വന്നിട്ട് എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചാരുമോളാണെങ്കിൽ പണ്ടൊക്കെ ഞായറാഴ്ച ദിവസം ഡാൻസ് ക്ലാസ്സിന് പോകുമായിരുന്നു. ഇപ്പോൾ അതുമില്ല. അപ്പോൾ അവളും മെല്ലെയാണ് കേട്ടോ എണീറ്റ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ വേഗം ഓടിപ്പോയി കപ്പയൊക്കെ പുഴുങ്ങി ഇതാ ചായയും ഉണ്ടാക്കി. അപ്പോൾ ഉപ്പുമാവ് പോലെ ഉണ്ടാക്കാനായിട്ട് സമയമില്ല കേട്ടോ. ഏട്ടന് പിന്നെ വേഗം പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കപ്പ പുഴുക്കാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊടുത്ത് ഏട്ടൻ പോയിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഉച്ചത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് കോവയ്ക്ക, നല്ല കോവയ്ക്ക, ഫ്രഷായിട്ടുള്ള നല്ല അടിപൊളി കോവയ്ക്ക. ഫ്രഷാണോയെന്ന് എനിക്കറിയില്ല, വാങ്ങിച്ചിട്ട് വന്നതുകൊണ്ട് നമുക്കങ്ങനെ ഫ്രഷാണെന്നൊന്നും പറയാൻ പറ്റില്ല. കാണുമ്പോൾ ഫ്രഷായിട്ടുണ്ട്, പക്ഷേ ഇതിലെന്തൊക്കെ ചേർത്തിട്ടാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകി, പഴുപ്പൊന്നുമില്ല കേട്ടോ. സാധാരണ വാങ്ങിക്കുന്ന സമയത്ത് ചിലതൊക്കെ ഇങ്ങനെ പഴുത്തിട്ട് കാണാറുണ്ട്. ഇതിപ്പോൾ വലിയ പഴുപ്പും അങ്ങനെയൊന്നുമില്ല. പക്ഷെ നല്ല എന്താ പറയുക, പിഞ്ച് കോവയ്ക്ക തെളിഞ്ഞൊരു കോവയ്ക്കായിരുന്നു. അപ്പം അതങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനായിട്ട്. പിന്നെ കറി അവിടെ എന്താണ് പടവലങ്ങ ചെറുപയറിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ കുക്കറിനകത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഒരടുപ്പത്ത് ഞാനിതാ മെഴുക്കുവരട്ടി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മളിതാ പാത്രത്തിൽ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് ഇതിൽ കടുകൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് എന്താണ് സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കുക, കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ കോവയ്ക്ക എടുത്ത് കമഴ്ത്തുക. അപ്പോൾ നന്നായിട്ടങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് അതങ്ങനെ അടച്ച് വെക്കുക കേട്ടോ, സിമ്മിൽ വെക്കുക. അപ്പോൾ ഇതുപോലത്തെ കട്ടിയുള്ള പാത്രമാണെങ്കിൽ ഒരു തുള്ളി പോലും നമുക്ക് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു എന്താണ് ചീനച്ചട്ടിയിൽ ഇതുപോലത്തെ കറികളൊക്കെ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി കയ്പ്പയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല മൊരിഞ്ഞ് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കോവയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഉണ്ടാക്കാറുള്ളത്, ഈ ഒരു പാത്രത്തിൽ. അപ്പോൾ നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിവേപ്പില വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അതൊന്നും ഇട്ട് കൊടുക്കാനുള്ള സമയമില്ല, അല്ലെങ്കിൽ അതൊന്നും പൊട്ടിച്ചിട്ട് വരാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ ഞാനിതാ സവാള മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾ പൊടിയും ഇട്ടിട്ട് അങ്ങോട്ട് മൂപ്പിക്കുക. എന്നിട്ട് നമ്മൾ കോവയ്ക്ക എടുത്ത് കൊട്ടാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഞാൻ ക്ലാസ്സിൽ കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടാണ്, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. കോവയ്ക്ക ഉപ്പേരി നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറുപയറും എന്താണ് പടവലങ്ങയാണ് കേട്ടോ കറി വെച്ചത്, അതും നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ കറിയൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കറികൾ കഴിക്കുമ്പോൾ കഴിച്ചിട്ടാരെങ്കിലും നല്ല അഭിപ്രായം പറയുമ്പോൾ നല്ല സന്തോഷമാണ് അല്ലേ. അതിപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. എനിക്കിവിടെ വീട്ടിൽ മാത്രമാണ് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും അങ്ങനെ കേൾക്കാറില്ല. ഏട്ടനാണെങ്കിലും പിള്ളേരാണെങ്കിലും അങ്ങനെ എപ്പോഴും ഒന്നും പറയില്ല കേട്ടോ. എന്തെങ്കിലും കറി വെച്ചാൽ ആ കുഴപ്പമില്ല എന്ന് പറയും, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതിങ്ങനെ ശീലമായി. പുറത്തൊക്കെ പോയിട്ടിങ്ങനെ നല്ലതാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഓടുന്ന ഓട്ടത്തിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി കറിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പടവലങ്ങിൻ്റെ കൂടെ ചെറുപയർ ഇടുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ചെറുപയറൊക്കെ ഇട്ട് വയ്ക്കും, പടവലങ്ങിയും ചെറുപയറിട്ട് വയ്ക്കും, പരിപ്പിട്ട് വയ്ക്കും, കടലപ്പരിപ്പിട്ട് വയ്ക്കും, അങ്ങനെ എന്താണോ കിട്ടണത് അതൊക്കെ ഇട്ട് വയ്ക്കും. എന്ന് വെച്ചിട്ട് നമ്മൾ കൊള്ളും വെള്ളപ്പയറിലൊന്നും ഇടില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു ചെറിയൊരു പടവലങ്ങ എടുത്തിട്ടുണ്ട്, അത് മതി ഉച്ചക്കത്തേക്ക് മാത്രം, ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കും മാത്രം കുറച്ച് കറി ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ നമ്മളിതാ വേഗം തന്നെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് വേണം ഈ കൂട്ടാനൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ട് പിന്നെ വേഗം കുളിച്ച് റെഡിയായി പോകാനായിട്ട്. കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ദാ ഇഷ്ടംപോലെ തുണികളുണ്ടായിരുന്നു. രണ്ട് ദിവസം അലക്കാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ദാ രണ്ടഴുക്ക് തുണികൾ കഴുകിയിട്ടിട്ടാണ് പോയത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് വേണമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ കുറച്ച് തുണികൾ എന്താണ് വിരിച്ചിടാതെ അങ്ങനെ അവിടെ വെച്ചത് കേട്ടോ. നമ്മളിങ്ങനെ പിന്നെ ഈ വീഡിയോ എടുക്കണ്ടേ, എന്താ വീഡിയോ എടുക്കുക അല്ലേ. അപ്പോൾ ഞാൻ വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടത് തുണി ഉണങ്ങാനിടാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വെച്ചാണ് കേട്ടോ. ഒരു മൂന്നാല് തുണി, ബാക്കിയുള്ളതൊക്കെ ഉണങ്ങാനിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ വേഗം തന്നെ പോകണം. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തണം. പക്ഷേ മിക്കവാറും സമയത്ത് ഞാൻ ഇവിടുന്ന് പത്തരയ്ക്കാണ് കേട്ടോ ഇറങ്ങാറുള്ളത്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇതാ റെഡിയായിട്ട് പിന്നെ ചാരുമോൾ ട്യൂഷന് പോയിട്ടുണ്ട് രാവിലെ. അവളൊരു എട്ട് മണിയാകുമ്പോൾ ട്യൂഷന് പോയിട്ടുണ്ട്. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ അവൾക്ക് ട്യൂഷൻ കഴിയാൻ. ഇനിയിപ്പോൾ എന്തായാലും അവളെയും വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ ക്ലാസ്സിൽ പോവുള്ളൂ കേട്ടോ. അങ്ങനെ പോകാനാണ്.
അങ്ങനെ ഗൈസ്, ഞാനും എൻ്റെ അമ്മയും കൂടെ പോവാൻ നിൽക്കാണ് കേട്ടോ. എവിടേക്ക്? അമ്മ വാച്ച് കൊണ്ടുപോകണം നേരാക്കാൻ, വാച്ച് കൊണ്ടുപോകണം നേരാക്കാൻ. അവിടെ വേണ്ട.
അപ്പോൾ അതാ ഇന്നിപ്പോൾ ആൾ ട്യൂഷനൊക്കെ പോകുമ്പോൾ അതാ ഞാൻ തയ്ച്ചു കൊടുത്ത പുതിയ ടോപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ടിട്ട് ഇങ്ങനെ ട്യൂഷൻ ക്ലാസ്സിൽ പോയതാണ്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കേട്ടോ നോക്കിയത്, നന്നായിട്ടുണ്ടായിരുന്നു, അവൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. അങ്ങനെ ചാരുമോളിനെ വീട്ടിലാക്കി പിന്നെ ഞാൻ വേഗം ക്ലാസ്സിൽ വന്നു. പിന്നെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് ഒരു ഉച്ചയായപ്പോൾ ലഞ്ച് ടൈമിലാണ് കേട്ടോ പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ ലഞ്ച് ടൈമായാൽ പിന്നെ അറിയാമല്ലോ പല പല കറികളും വരും. നമ്മളിപ്പോൾ കറി കൊണ്ടുപോയാലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഇവിടെ ചിക്കൻ കറി, മീൻ കറി, പിന്നെ പലതരം ഉപ്പേരികൾ, അച്ചാറുകൾ എന്ന് വേണ്ട എല്ലാവിധ കറികളും വരും. അപ്പോൾ എന്തായാലും ഞാനിത് ആദ്യം തന്നെ ചിക്കൻ കറിയും തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മുടെ തുടക്കം. പിന്നെ പൊതിച്ചോറ്. അപ്പോൾ പൊതിച്ചോറ് ആകാംക്ഷയോടെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്. പൊതിച്ചോറിൽ നോക്കിയപ്പോൾ ചോറ് മാത്രമേ ഉള്ളൂ, കറികളൊന്നും അത്രയില്ല. പക്ഷെ എന്നാലും ഇതിങ്ങനെ പൊതി കെട്ടിയിട്ട് വരുമ്പോൾ ഒരു എന്താ പറയുക, നൊസ്റ്റു ഫീലാണല്ലോ, നല്ല ടേസ്റ്റാണ്. എന്തായാലും മുതിര ഉപ്പേരിയും നല്ലൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചമ്മന്തി കൂട്ടിയിട്ട് തന്നെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു പൊതിച്ചോറും. അങ്ങനെ പൊതിച്ചോറും വീട്ടിലെ ചോറുകളും പലഹാരങ്ങളും പുട്ടുകളും പറഞ്ഞ പോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല പല അടുക്കളയിൽ നിന്നും വരുന്ന കറികൾ പലതരം രുചിയിലും ടേസ്റ്റിലും മണത്തിലും ഒക്കെയാണ്. അപ്പോൾ എന്നാലും അതൊക്കെ കഴിച്ച് ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അവിടെ നിന്ന് സ്ഥലം വിടും. നേരെ വരുന്നത് ബേക്കറിയിലായിരിക്കും. ബേക്കറി വന്ന് എന്തെങ്കിലും സ്വീറ്റ് വാങ്ങിയിട്ട് കൂട്ടാം. ഇത്തവണ ദാ സ്വീറ്റ് വാങ്ങിയത് നമ്മൾ എന്താണ് പാൽ ബണ്ണുണ്ടല്ലോ അതാണ്. അപ്പോൾ അതും വാങ്ങിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഛേ, വീട്ടിലേക്കല്ല, ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പോൾ ഞാനിങ്ങനെ പുറകിൽ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ നോട്ടം മൊത്തം ആ ഒരു എന്താണ് സഞ്ചിക്കകത്താണ് കേട്ടോ. ഇതിൽ സ്വീറ്റ് ബണ്ണൊക്കെ നമ്മൾ കഴിച്ച് തീർക്കണമല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് പോവുകയാണ്. എന്തായാലും നല്ല കുഴപ്പമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നു, പക്ഷെ എന്നാലും കഴിച്ച് നോക്കിയപ്പോൾ വലിയ തരക്കേടൊന്നുമില്ല, നന്നായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ബണ്ണൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വരുന്ന സമയത്ത് രണ്ട് ഫ്രണ്ട്സും കൂടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ പോയി.
മമ്മി ഞാനൊന്നും തന്നില്ല എന്ന് വേണ്ട.
അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിതാ രണ്ടുപേരിനെയും വീട്ടിൽ കൂട്ടിയിട്ട് വന്ന് വെള്ളമൊക്കെ കലക്കി കൊടുത്ത്
മമ്മി ഞാനൊന്നും തന്നില്ല എന്ന് വേണ്ട.
വീഡിയോ എടുക്കാണ്.
വിട്ടാക്കുകയാണ്.
ഉം.
നന്നായി. ഞാനൊന്നും ക്യാമറയിലെ കാണിക്കാത്ത ആളാ ഞാൻ.
സാരില്ല, അതാ ഇത് തുടക്കമായിക്കോട്ടെ എന്ന്.
ആ.
ഇവനൊക്കെ ക്യാമറയിൽ കണ്ടിട്ടുണ്ട്. ഇവ അതുകൊണ്ട് ഇങ്ങനെ ആക്കുകയാണ്.
അതല്ലേ ഞാൻ പറഞ്ഞു ഈ പൂ എടുത്തത്.
എന്തോ കാര്യം ചെയ്യണ്ടവൻ.
അതന്നെ വായിലിട്ടിട്ട് എന്തോ ചെയ്യണു കുറിഞ്ച്
എന്താ നീ ചെയ്യണേ? എന്താണ് ചെയ്യണത്?
സൗണ്ട് ഉണ്ടാക്കിട്ടാ.
വിസിലൊക്കെ.
ഞാൻ വിചാരിച്ചു ഇവന്റെ വണ്ടിന്റെ സൗണ്ട് വരുന്നേ.
വായി ഞാനിനിപ്പോ ഇത് വെച്ചപ്പോ ഇപ്പൊ അതാണ് വിട്ട് ഓർമ്മ വന്നപ്പോ എടുത്തിട്ട് വന്നത്.
ശരി, അപ്പൊ ശരി.
ശരി ശരി എന്നാ ബൈ. നാളെ
ബൈ.
അപ്പൊ ശരി, ബൈ.
പോവാ നീ അവനപ്പുറത്തേക്ക്? ശരി, അടുത്ത ക്ലാസ്സിൽ വാട്ടാ.
വന്ന അന്ന് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ടാവില്ല. നല്ല ഐശ്വര്യാണ്.
ആ ഇവൻ വരുമ്പോ ഐശ്വര്യമുള്ള ദിവസമാണ്.
അതാണ് നല്ല ഐശ്വര്യമുള്ള ആളാ ഞാൻ.
അതെ, അതുകൊണ്ട് തന്നെ ക്ലാസ് ഇല്ലാതിരുന്നത്. ശരി ചേച്ചി.
ശരി, അതാണ് വീണ് പറഞ്ഞത്.
ആ, ലൈറ്റ് ലൈറ്റ് വേണ്ട. അവൻ പോയി. ശരിട്ടാ.
ആ ശരി.
അങ്ങനെ മമ്മീന്റെ ഫ്രണ്ട്സ് വന്നു.
അങ്ങനെ കൂട്ടുകാർ വന്ന് അവരെയൊക്കെ പറഞ്ഞു വിട്ടു. അതിന് ശേഷം ഞാനിതാ പായസം ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അവരെന്നെ പറഞ്ഞു വിട്ടിട്ടാണോ പായസം ഉണ്ടാക്കണത്, അവർക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേന്നൊക്കെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്താണെങ്കിലും അവർക്ക് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. ഞാൻ രാവിലെ ഉണ്ടാക്കി വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് പിന്നെ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിപ്പോൾ എന്ത് തോന്നിയെന്നറിയില്ല, ഏട്ടന് പെട്ടെന്നൊരു പായസം കുടിക്കാനൊരു മോഹം. അപ്പോൾ രാവിലെ തന്നെ പാല് വാങ്ങിക്കാൻ പോയപ്പോൾ ഒരു രണ്ട് ലിറ്റർ പാലൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ സേമിയും അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇന്ന് തന്നെ എനിക്ക് പായസം വേണമെന്നും പറഞ്ഞിട്ടാ. അപ്പോൾ ഞാനെന്തായാലും ഇനിയിപ്പോൾ വരുമ്പോഴത്തേക്ക് അത് ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ അതിന് വേറെ എന്താ പറയുക, അതിന് വേറെ അങ്കം വെട്ടലായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിതാ പിന്നെ വേഗം പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. കുറച്ച് ഉണ്ടാക്കണം കേട്ടോ, ഒരു നമുക്കിപ്പോൾ ഒരു നാല് പേർക്ക് അത്ര വേണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ കുറച്ചൊരു അര മുക്കാൽ ലിറ്ററോളം പാലെടുത്തു. പിന്നെ അതിൽ കുറച്ചും കൂടെ വെള്ളമൊക്കെ ചേർത്ത് ഈ ഒരു പാത്രത്തിലേക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സേമിയ പായസം ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണല്ലോ. അങ്ങനെ നമ്മളത് ആ സേമിയ ഒരു പാക്കറ്റ് സേമിയ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നെയ്യിൽ അങ്ങോട്ട് വറുത്തെടുക്കണം. പക്ഷേ നെയ്യ് ഇവിടെ ഞാൻ ഉരുക്കിയെടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ നെയ്യ് എടുക്കാനുണ്ട്. പക്ഷേ ഇപ്പം ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരം വന്നിട്ടൊന്നും സമയമില്ല കേട്ടോ നെയ്യ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറച്ച് വെണ്ണ ഇരിക്കുന്നുണ്ടായിരുന്നു, ബട്ടർ. അപ്പോൾ അതാണ് ഇട്ടിട്ട് നമ്മൾ സേമിയ വറുത്തത്. അതേപോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ടതും ബട്ടറിലാണ് കേട്ടോ സേമിയ. അങ്ങനെ ഞാൻ പിന്നെ സേമിയ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. പിന്നെ അങ്ങോട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ മറന്നുപോയി, വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വീഡിയോസൊക്കെ സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് അമർത്തി വെച്ചോളൂ. അപ്പോൾ എന്താണെങ്കിലും ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.